പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനായി നാട്ടിക നിയോജക മണ്ഡലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു.
Anthikad block panchayat president K K Sasidharan അധ്യക്ഷത വഹിച്ചു. Triprayar motor vehicle inspector Dileep Kumar, Cherpu block panchayat president A K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് president Jeena Nandanan, K S R T C transport officer Ubaid, bus ഉടമകളായ ജോയ്, നസീർ Abbas, drivers union ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
എന്താ അവിടുത്തെ സ്ഥിതി? പൊതു ഗതാഗത പ്രശ്നങ്ങളെ കുറിച്ച് പറയണം. പിന്നെ അതുമാത്രമല്ല, ഇപ്പൊ ഒരുപാട് ബസ് സ്റ്റോപ്പുകളുണ്ട്, ഓരോരുത്തരുടെ സ്ഥലത്തിന് ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിലൊന്നും ഇപ്പോ ഈ വാഹനങ്ങളൊന്നും നിർത്തുന്ന പരമാവധി ട്രാൻസ്പോർട്ടും അതുപോലെ പൊതു പ്രൈവറ്റുകളൊന്നും നിർത്തുന്നില്ല. അപ്പൊ അത് നിർത്തുന്നതിനൊക്കെ ആവശ്യമായ രീതിയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നാണ് നമ്മുടെ ഏറ്റവും മർമ്മപ്രദമായ വിഷയം. നമ്മളിപ്പോ എന്താണ് അങ്ങനെ ചർച്ച ചെയ്യാറൊന്നുമില്ല. ഇങ്ങനെ പോകുന്നു, ചില അപകടം ഉണ്ടാകും, അപകടത്തിന് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. പത്ത് രൂപ പോലും ഒരു അപകടം ഉണ്ടാ ഉണ്ടായാൽ തന്നെ കിട്ടാത്തൊരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ശാശ്വതമായി പരിഹരിക്കുന്ന ആവശ്യം നടപടി ഉണ്ടാകണം. അത് ആര് എപ്പോ എന്തിനെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പല സ്ഥലങ്ങളിലും പല വ്യത്യസ്തമായ രീതിയിലുള്ള ചില സമയം ഉണ്ടാകുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധി സൗഹൃദപരമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ രീതിയിലുള്ള ഒരു ക്രമീകരണം ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കണം. ആ ക്രമീകരണം ഉണ്ടാക്കണേ നമ്മളെല്ലാവരും കൂടി സഹകരിച്ചാൽ മാത്രമേ ഉണ്ടാകുള്ളൂ. നാളെ മുതൽ നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലത്തിലൊരു അപകടസ്ഥിതി ഉണ്ട് അല്ലെങ്കിൽ നിർത്താത്ത അവസ്ഥ ഉണ്ടെങ്കിൽ അത് ശാശ്വതമായി പരിഹരിക്കുന്ന ആവശ്യമായ ഒരു ചർച്ച നടത്തി മാതൃകയായ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകണം.